വിനോദയാത്ര കഴിഞ്ഞ് മടങ്ങിയ ബസ് മറിഞ്ഞുണ്ടായ അപകടത്തിൽ 36 സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പരിക്ക്. തൊടുപുഴ പാലാ റോഡിൽ നെല്ലാപ്പാറയ്ക്ക് സമീപം ചൂരപ്പട്ട വളവിൽ പുലർച്ചെ 1 മണിയോടെയാണ് അപകടമുണ്ടായത്. കുത്തനെയുള്ള ഇറക്കത്തിൽ വളവ് തിരിഞ്ഞപ്പോൾ ബസിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടതാണ് അപകട കാരണം.
പുലർച്ചെ 1 മണിയോടെയാണ് അപകടമുണ്ടായത്. തിരുവനന്തപുരം തോന്നയ്ക്കൽ ഗവൺമെന്റ് HSS സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും സഞ്ചരിച്ച വിനോദയാത്രാ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. കൊടൈക്കനാലിൽ യാത്രയ്ക്ക് പോയ സംഘം തിരികെ മടങ്ങുന്നതിനിടെയായിരുന്നു അപകടം. യാത്രാ സംഘത്തിൽ ഉണ്ടായിരുന്ന മൂന്ന് ബസ്സുകളിൽ ഒന്നാണ് അപകടത്തിൽപ്പെട്ടത്. അപകട സമയത്ത് ബസ്സിൽ 42 കുട്ടികളും നാല് അധ്യാപകരും ഉണ്ടായിരുന്നു. കുത്തനെ ഇറക്കത്തിലുള്ള വളവ് തിരിഞ്ഞപ്പോൾ ബസിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടതാണ് അപകടത്തിന് കാരണം. അപകടമറിഞ്ഞ് ഓടിയെത്തിയ നാട്ടുകാരും പോലീസും അഗ്നിരക്ഷാ സേനയും ചേർന്നാണ് പരിക്കേറ്റ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും പുറത്തെത്തിച്ചതെന്ന് നാട്ടുകാർ പറഞ്ഞു.
മിക്ക എല്ലാ ദിവസങ്ങളും തന്നെ അപകടങ്ങൾ തുടർക്കഥയാകുന്ന ഒരു സ്ഥലമാണ്. നമ്മൾ അധികാരികളുടെ മുമ്പിൽ ഇത് പലതവണ നമ്മൾ ആവശ്യപ്പെട്ടാണ്. ഇവിടെ ഒരു സിഗ്നൽ സംവിധാനം, നെല്ലാപ്പാറ മുതൽ കുറിഞ്ഞി വരെയുള്ള മേഖലകളിൽ യാതൊരുവിധ സിഗ്നൽ സംവിധാനങ്ങളും ഇവിടെ ചെയ്തിട്ടില്ല. അപകട മുന്നറിയിപ്പ് ബോർഡ് പോലും ഇവിടെ സ്ഥാപിച്ചിട്ടില്ല. ഇത് പലതവണ പല ചാനലുകളും റിപ്പോർട്ട് ചെയ്തിട്ടും അധികാരികൾ എന്തുകൊണ്ട് ഇതിലൊരു നടപടി എടുക്കുന്നില്ല എന്നുള്ളതാണ്. ഇതിനു മുമ്പ് പലതവണ ഇവിടെ അപകടം നടന്ന ഒരു മേഖലയാണ്. ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്തണമെന്നാണ് നാട്ടുകാരനായ എൻ്റെ ഒരു ആവശ്യം.
പരിക്കേറ്റവരെ ഉടൻ തന്നെ പാലാ ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് മാറ്റി. അപകടത്തിൽ 36 വിദ്യാർത്ഥികൾക്കാണ് പരിക്കേറ്റത്. ഇവരിൽ ആറ് പേർക്ക് സാരമായ പരിക്കേറ്റിട്ടുണ്ട്. 18 വിദ്യാർത്ഥികൾ കൂടുതൽ നിരീക്ഷണത്തിനും വിദഗ്ധ ചികിത്സയ്ക്കുമായി മാർസ്ലീവ ആശുപത്രിയിൽ തുടരുന്നുണ്ട്. അപകടത്തിൽ ഡ്രൈവർക്കും നാല് അധ്യാപകർക്കും പരിക്കേറ്റു.